ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെയിൻസോ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തതിൻ്റെ പാർട്ട് ടു ആണ് ചെയ്യണത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെയിൻസോല ബുഷ് സെറ്റ്, അതായത് മെയിൻ സാധനത്തിൽ ബുഷ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് ഊരി മാറ്റി നമ്മൾ പുതിയതിടുന്ന റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യണത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ബുഷ് സെറ്റ് പോയാലുണ്ടാവുന്ന കുഴപ്പം, ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. ഈ ഇളക്കം മാറ്റാനാണ് നമ്മൾ ബുഷ് സെറ്റ് മാറ്റണം എന്ന് പറഞ്ഞത്. ഇതിനകത്ത് അഞ്ച് ടൈപ്പ് ബുഷ് ഉണ്ടാവും. അതായത് ഒന്ന്, രണ്ട്, ഇതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം, പിന്നെ ഈ സൈഡിൽ ഒരെണ്ണം, അങ്ങനെ അഞ്ച് ബുഷുകളുണ്ടാവും. ഈ ബുഷുകളെല്ലാം ഈ ബുഷുകളെല്ലാം നമ്മൾ മാറ്റി പുതിയതിടുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മ ഇതിൻ്റെ ക്യാപ്പ് ഊരിയെടുക്കണം. ക്യാപ്പ് ഊരുന്ന് പറഞ്ഞാൽ ഒരു സ്ക്രൂ ഡ്രൈവർ എടുക്കുക, സ്ക്രൂ ഡ്രൈവറിന് ക്യാപ്പ് നൈസായിട്ട് കുത്തി ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ ഉണ്ടാവും. ഈ സ്ക്രൂവുകൾ ഇതിൻ്റെ ഉള്ള സ്ക്രൂകൾ ഊരണം. ശേഷം സ്ക്രൂ ഡ്രൈവർ പതിയെ ഇങ്ങോട്ട് കുത്തി കഴിഞ്ഞ് ഇങ്ങോട്ട് പൊത്തി പോരും. ഇതിങ്ങനെ കുത്തി ഊരിയെടുക്കുക. ഇച്ചിരി പാടാണ്. ഇതാണ് പൊട്ടിപ്പോയേക്കണത്, ലൂസായി പോയേക്കണത്, പൊട്ടിയിട്ടില്ല, ലൂസായി പോയി. ഇതുപോലെ തന്നെ നാല് വശത്ത് അഞ്ച് വശത്തുണ്ട്. അതായത് അവിടെ ഈ കാണുന്നത്, പിന്നെ ഈ രണ്ടെണ്ണം ഉള്ളിലാണ്, അത് കാണിച്ചു തരാം. അപ്പൊ അപ്പൊ ഇനി ഇത് ഈ കവർ അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ നമ്മൾ പുതിയ ബുഷിട്ട് ഇനി ഇതിനകത്ത് ബുഷിട്ടിട്ട് ഈ സ്ക്രൂ ഇട്ടാണ് ടൈറ്റ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ഇതിന് പകരം ഇതിനകത്ത് അഡീഷണൽ ഒരു സംഭവം ചെയ്യേണ്ടത് ഈ സ്പ്രിങ് ഇതിനകത്ത് അഡീഷണൽ ഇടുന്നത് ബലം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സ്പ്രിങ് ബുഷിൻ്റെ ഉള്ളിലിട്ടിട്ട് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യണം നമ്മൾ. അത് ആദ്യത്തേലൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വന്നതിൽ എല്ലാത്തിനും സ്പ്രിങ് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്യണത്. ഇനി വന്ന രണ്ട് ബുഷ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ ഈ കവർ അഴിച്ചാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഈ കവർ അഴിച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഈ കവർ അഴിച്ച് കഴിയുമ്പോൾ ആ അടാ ഈ കാണുന്നതാണ് രണ്ട് ബുഷ്. ഈ രണ്ട് ബുഷും നമ്മൾ ചെക്ക് ചെയ്യണം. പൊട്ടിയതാണെങ്കിൽ എടുത്ത് മാറ്റണം. മിക്കവാറും പൊട്ടിയുണ്ടാവും, അത് എന്തായാലും പൊട്ടാനും സാധ്യത. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലെ ബുഷാണ്. ഈ ബുഷ് ഇതിൻ്റെ ഉള്ളിടുക, പതിയെ ലോക്ക് ചെയ്യുക, ഞെക്കുക, സ്ക്രൂ ഇടുക. ഓക്കെ ഓക്കെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ബുഷ് ഇട്ട് കഴിഞ്ഞ് ഈ ബുഷ് ഇട്ട് കഴിഞ്ഞാൽ ഈ ക്യാപ്പ് നിർബന്ധമായിട്ട് ഇടണം. ഈ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇത് മണ്ണ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ ഒരു ക്യാപ്പല്ല. ഇത് ഈ ബുഷിൻ്റെ ബലം കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഈ സർക്കിൾ ലൂസ് ആവാതിരിക്കാൻ വേണ്ടി, ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇതിടുന്നത്. അപ്പം ഇത് ഈ ബുഷ് മാറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ബുഷ് ഇടണം. അപ്പോൾ ഇത് തുടച്ച് ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബുഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ മുകളിലെ കവർ നമുക്ക് രണ്ടാമത് പഴയത് എങ്ങനെ ഇടുന്ന അതേപോലെ തന്നെ ഇത് ഫിറ്റ് ചെയ്ത് വെക്കുക.
അപ്പം അഞ്ചാമത്തെ ബുഷും നമ്മൾ ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. ഈ അഞ്ചാമത്തെ ബുഷും ക്ലിയർ ആയതിന് ശേഷം ഇനി നമ്മൾ ഷെയ്ക്ക് ഉണ്ടോ എന്ന് നോക്കണം. ഷെയ്ക്ക് ഉണ്ട്, ചെറുതായിട്ടുണ്ടെങ്കിലും നമ്മൾ മെയിനായിട്ടൊരു സാധനമുണ്ട് ഇവിടെ. ഇതാണ് ചെയിൻ സ്റ്റോപ്പർ എന്ന് പറഞ്ഞ സാധനം. ഈ ചെയിൻ സ്റ്റോപ്പറിൻ്റെ ഉള്ളിൽ ഒരു സ്പ്രിങ് ഉണ്ട്. ആ സ്പ്രിങ് ഡാമേജ് ഉണ്ടോ എന്ന് നമ്മൾ അഴിച്ചു നോക്കണം. ആ ഇതാണ് ചെയിൻ സ്റ്റോപ്പറിൻ്റെ ഉള്ളിലെ സ്പ്രിങ്. സ്പ്രിങ് ആ ആ ഈ സ്പ്രിങ് ഒടിഞ്ഞു പോയേക്കാണ് കണ്ടാ, ഈ സ്പ്രിങ് ഒടിഞ്ഞു പോയി. അപ്പം അതുകൊണ്ടും നമുക്ക് ആ വൈബ്രേഷൻ ആ വൈബ്രേഷൻ അവിടെ വന്നു. അപ്പം ഈ ആ സ്പ്രിങ്ങും കൂടി നമ്മൾ മാറ്റി കഴിഞ്ഞിട്ടേ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ചെയിൻ സ്റ്റോപ്പറിൻ്റെ ഉള്ളിലെ സ്പ്രിങ് നമ്മൾ പുതിയതിരാണ്. അപ്പം അതിക്ക് മുമ്പ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വാഷ് ഇടണം. ആ വാഷ് ഇട്ടതിന് ശേഷം ഈ സ്പ്രിങ് ഇടുക. ഈ സ്പ്രിങ് ഇട്ടതിന് ശേഷം സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുക. അപ്പം സ്പ്രിങ് ഇട്ട് സ്പ്രിങ് ഇട്ടതിന് ശേഷം തിരിച്ച് ഈ സ്റ്റോപ്പർ ചെയിൻ സ്റ്റോപ്പർ രണ്ടാമത് ഫിറ്റ് ചെയ്യുക. ഇട്ടതിന് ശേഷം നമ്മൾ ഓക്കെ ചെയിൻ സ്റ്റോപ്പർ ഇട്ട് ഇനി ഷെയ്ക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഓക്കെ, പക്കായിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഫിനിഷിങ് ആയിട്ടുണ്ട്, എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ സ്പ്രിങ് പൊട്ടിയതിൻ്റെ ആയിരുന്നു മെയിനും, പിന്നെ ഒരു രണ്ട് ബുഷും പൊട്ടിയിട്ടുണ്ട്. അപ്പം ബുഷസ് എല്ലാം സെറ്റ് എല്ലാം മാറ്റി നമ്മൾ പിന്നെ ആ സ്പ്രിങ്ങും ചെയിൻ സ്റ്റോപ്പറിൻ്റെ ഉള്ളിലെ സ്പ്രിങ്ങും മാറ്റി കഴിഞ്ഞപ്പോൾ മിഷൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാക്കിയാണ്. അപ്പോൾ ഇനി മൂന്നാമത്തെ എപ്പിസോഡ് അടുത്ത രണ്ട് ദിവസത്തിനുള്ളിലുണ്ടാവും. അതുവരേക്കും ബൈ ബൈ.